ഹായ് ഹലോ, എൻ്റെ ചെത്തിപ്പൂ നോക്കിയാൽ നിറയെ പൂക്കളായിട്ട് നിൽക്കുന്ന കണ്ടില്ലേ? കൊല കൊലയായിട്ട് നല്ല രസമായിട്ട് നിൽക്കുന്നുണ്ട്. നമ്മൾ ഈ 3 മാസം സമ്മർ സമയത്ത് നിറയെ പൂക്കൾ തരുന്ന ഒരു ചെടിയാട്ടോ ചെത്തി. ചെത്തി എല്ലാ സീസണിലും പൂക്കൾ തരും, എന്നാലും ഈ സമ്മറിലാണ് ഏറ്റവും കൂടുതൽ പൂ തരുന്നത്. നമ്മൾ കുറച്ച് കാര്യം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്കിതുപോലെ എല്ലാവരുടെ വീട്ടിലും നിറച്ച് കൊല കൊലയായിട്ട് പൂക്കളുണ്ടാക്കിയെടുക്കാൻ പറ്റും. ഞാനിത് മണ്ണിലാണ് നട്ടിരിക്കുന്നത് കേട്ടോ. ചെടിച്ചട്ടി നട്ടാലും നിറയെ പൂക്കളുണ്ടാവും, എന്നാലും മണ്ണിൽ നടുമ്പോഴാണ് കൂടുതൽ ബ്രാഞ്ചസ് ഒക്കെ വന്ന് നിറയെ പൂവുണ്ടാകുന്നത്. അതിന് ഞാനൊരു ഡിസംബർ ജനുവരിയൊക്കെ ആകുമ്പോൾ ഇതിനെ നന്നായിട്ട് പ്രൂൺ ചെയ്ത് കൊടുത്തായിരുന്നു കേട്ടോ. പ്രൂൺ ചെയ്തതിന് ശേഷം ഇതിൻ്റെ ചുവട്ടിൽ മണ്ണൊക്കെ മാറ്റിക്കൊണ്ട് ഒരല്പം പൊട്ടാഷ്, ചാണകപ്പൊടി, എല്ലുപൊടി, NPK ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് അതിൻ്റെ ചുവട്ടിലിട്ടിട്ട് 2 നേരം വെച്ച് നനച്ചു കൊടുത്തു. പിന്നെ അത് വരുന്ന തളിരിലകളെല്ലാം ബ്രാഞ്ചസ് ആയിട്ട് നിറയെ മൊട്ടായിട്ടാണ് വരുന്നത്. പിന്നെ പ്രൂൺ ചെയ്തതിന് ശേഷം ഈ തളിരിലയൊക്കെ വന്നതിന് ശേഷം ഞാൻ അതിലേക്ക് 1 ടീസ്പൂൺ എപ്സം സോൾട്ടും 1 ടീസ്പൂൺ NPKയും കൂടെ 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് നിറയെ സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്. പിന്നെ നിറച്ച് മുട്ട വന്നു കേട്ടോ. അത് കഴിഞ്ഞ് പൂത്തതാണിതൊക്കെ. പിന്നെ ഈ പൂ പോയി കഴിയുമ്പോഴത്തേക്കും നമ്മൾ അതിന് തൊട്ട് താഴെ വെച്ച് അതിനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പം അതിൻ്റെ തൊട്ട് താഴെ നിന്ന് 2 ബ്രാഞ്ചായിട്ട് വന്ന് അത് മുട്ടോട് കൂടിയേ വരാറുള്ളൂ കേട്ടോ. ഇതുപോലെ കൊലയായിട്ട് വന്ന് നിൽക്കും. അപ്പം എല്ലാ കൂട്ടുകാരും ഇതുപോലെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഇടയ്ക്ക് ഇതിന് കേടെന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ നീം ഓയിൽ സൊല്യൂഷൻ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അതൊരു 2 ആഴ്ച കൂടുമ്പോൾ നമ്മൾ സ്പ്രേ ചെയ്താൽ മതി കേട്ടോ. ഞാനിങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ പല വെറൈറ്റി ഉണ്ട്. എൻ്റെ മഞ്ഞയുണ്ട്, പക്ഷേ ഇപ്പോൾ പൂവൊക്കെ മാറി നിൽക്കുകയാണ്. ഇത്രയൊക്കെയുള്ള വിശേഷങ്ങൾ. Thank you.